ഹായ് എവരിവൺ, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു കൃഷിയുടെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കൃഷിയിടത്തിൽ തെങ്ങ് കയറുന്നതും നാളികേരം ഇടുന്നതും ഇളനീര് ഇടുന്നതും പിന്നെ ഇപ്പോൾ ജനുവരി ആയല്ലോ, കാറ്റുകാലത്താണ് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും നമ്മൾ പറിച്ചെടുക്കേണ്ട സമയമാണ്. മഞ്ഞൾ, കൂവ, ചേമ്പ്, ചേന അങ്ങനെ എല്ലാം നമ്മൾ പറിച്ചെടുക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ അത് വീണ്ടും മണ്ണിനോട് ചേർന്ന് പോവും. അപ്പോൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് അധികമൊന്നും എടുത്തിട്ടില്ല, കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തെങ്ങ് കയറുമ്പോൾ എന്തായാലും ഇളനീരിടും കേട്ടോ. ഒരു 5-6 ഇളനീരിട്ട് കുടിക്കും. അതൊരു കുറേ കാലമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇളനീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ജോയിൻസിലെ നീരൊക്കെ അത് റിമൂവ് ചെയ്യും. പിന്നെ കുറേ ഗുണങ്ങളുണ്ടല്ലോ. നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആയവർക്ക് വളരെ നല്ലതാണ് ഇളനീര്. ഹെയറിന് വളരെ നല്ലതാണ്. പ്യുവർ വാട്ടറാണ് അത്. അപ്പോൾ എല്ലാവരും തെങ്ങിനെ നന്നായി സംരക്ഷിക്കുക, ഇളനീര് നന്നായി കുടിക്കുക. ഏറ്റവും നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്.
ആ, ഓക്കേ.
പിന്നെ കുരുമുളക് പറിക്കേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ കുരുമുളകും പറിക്കാം. അങ്ങനെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമ്മൾ നേച്ചറിനോട് കുറേ എന്താ പറയുക അറ്റാച്ച്ഡ് ആകുമ്പോൾ നമുക്ക് വളരെ റിലീഫാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നും, ഇത്രയും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ച്. മാവൊക്കെ പൂത്തു കേട്ടോ. നിങ്ങളുടെയൊക്കെ മാവ് പൂത്തോ? നല്ല രസമാണ് മാവ് പൂത്തത് ഇങ്ങനെ കാണാൻ. പറയൂലേ, മാമ്പൂ കണ്ടും മക്കളെ കണ്ടും മോഹിക്കണ്ടെന്ന്. പക്ഷേ എന്തൊരു ഭംഗിയാ, നല്ലൊരു കാലഘട്ടമാണ്. അപ്പോൾ കാലാവസ്ഥ അനുസരിച്ചിട്ടാണ് നമുക്ക് മാങ്ങ കിട്ടുക. ഈ മാങ്ങയിൽ നിന്ന് മാങ്ങയുടെ പൂവിന്ന് മാങ്ങയാവണമെങ്കിലും ഒരു പ്രോസസ്സുണ്ട്, വല്ലാത്തൊരു പ്രോസസ്സാണ് അത് പ്രകൃതിയുടെ. അങ്ങനെയാണ് മാങ്ങ ഉണ്ടാവുക. ഓരോ മാവിൻ്റെയും പ്രത്യേക പൂവാണ് കേട്ടോ, ഒക്കെ ഡിഫറെൻ്റാണ്. അപ്പോൾ ഇളനീര് മസ്റ്റാണ് കേട്ടോ. എനിക്ക് എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ ടിപ്സ്. ജോയിൻസിൽ പെയിനാണ്, വേദനയാണ് എന്നൊക്കെ പറയുമ്പോൾ മുട്ടിന് വേദനയുള്ളവരൊക്കെ കുറേ പേരുണ്ടാവും. അവിടെ നിന്ന് എന്താ പറയുക, ഈ നീരൊക്കെ റിമൂവ് ചെയ്യാൻ വളരെ നല്ലതാണ്.
ഞാൻ അതൊന്ന് കട്ട് ചെയ്തോളൂ.
നല്ലൊരു എനർജി ഡ്രിങ്കാണ്. നമുക്ക് ഒരു ദിവസം ഫുൾ വർക്ക് ചെയ്യാൻ സാധിക്കും ഈ ഇളനീര് കുടിച്ചാൽ. അത്രയും ഇതാണ്, നല്ല പ്യുവർ വാട്ടറാണ്. നോക്കൂ എന്ത് രസമാണ് വെള്ളം, പ്യുവറാണ്. കണ്ടാൽ തന്നെ കൊതി തോന്നും നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ക്ലാസ്സിൽ ഒഴിച്ചത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ട്. അത്രയും പ്യുവറാണ്. ഇതൊക്കെ ഒരു ഭൂമിയുടെ നേച്ചറിനെ നമ്മുടെയൊക്കെ സൗഭാഗ്യമാണ് കേട്ടോ. ഇത്രയും നല്ലൊരു എന്താ പറയുക പ്യുവർ വാട്ടർ നമുക്ക് കാണാൻ കഴിയുന്നതും കുടിക്കാൻ കഴിയുന്നതും അതിൽ അത്രയും വിറ്റമിൻസാണ്.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിത രീതിയിലാക്കാം. ഇനി എനിക്ക് കിട്ടിയ കുഞ്ഞു കുഞ്ഞു വിളവെടുപ്പ് കാണിക്കാം കേട്ടോ. കൂവ ഞാൻ പറിച്ചെടുക്കുന്നതും കൂവ കൃഷിയൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ വാഴ വെട്ടുകയാണെങ്കിൽ വാഴയുടെ എന്താ പറയുക കായ, പിന്നെ അതിൽ നിന്നുള്ള ഉണ്ണിപ്പിണ്ടി, പിന്നെ മാവുണ്ടെങ്കിൽ മാങ്ങ, മാങ്ങ ആയിട്ടില്ല, പ്ലാവ്, ഇടിച്ചക്ക പൊട്ടിച്ച് നമുക്ക് പല കറികൾ ഉണ്ടാക്കാം. അപ്പോൾ ഇടിച്ചക്ക മസാലക്കറിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കസ്തൂരി മഞ്ഞൾ, പിന്നെ കുരുമുളക്, പിന്നെ എന്താ പറയുക പൂവ്, വാഴയുടെ പൂവ്, അങ്ങനെ എല്ലാം, മഞ്ഞൾ മുഴുവൻ പറിച്ചിട്ടില്ല, പിന്നെ ഇഞ്ചി. അപ്പോൾ അങ്ങനെ കിട്ടുന്നതൊക്കെ ചേമ്പിൻ്റെ ഇത് നല്ല വണ്ണുള്ള ഭാഗമാണെന്ന് പറയും, അതുകൊണ്ടും ഉപ്പേരി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചേമ്പും എന്താ പറയുക പരിപ്പും കൂടിയിട്ട് കുറച്ച് മുരിങ്ങയിലയും പൊട്ടിച്ചു. അപ്പോൾ ഒരു കോമ്പിനേഷനാണല്ലോ. അങ്ങനെ ഒരു തോരനോ ഉപ്പേരിന്നോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ അത്. രണ്ട് പെട്ടെന്ന് നമുക്ക് വേവും. കുറച്ച് മുമ്പ് തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ പരിപ്പ് വേവിച്ച് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്, കുക്കറിലും വെക്കേണ്ട ആവശ്യമില്ല, അത്രയും എളുപ്പമാണ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളൊന്ന് വേവിക്കാം. ആയിക്കഴിഞ്ഞു കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് എപ്പോഴും നമ്മൾ അത്യാവശ്യമുള്ളത് മാത്രം കുറച്ച് ജീരകം ഇടുക. ജീരകം നല്ല യോജിപ്പാണ്. ഈ ചേമ്പ് നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് പോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് വിട്ടാൽ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളക്, കുറച്ച് ഉള്ളി, കുറച്ച് ഒരു റെഡ് ചില്ലി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ടിട്ട് കടുകും ഇട്ട് ഒന്ന് അത് വഴറ്റിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ കൃഷിയിടത്തു നിന്ന് കിട്ടുന്നതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. ഈ ചേമ്പും പരിപ്പും നന്നായി വെന്തുടഞ്ഞു. അത് ഞാൻ ഇത്ര വേവണമെന്ന് വിചാരിച്ചില്ല, ഒരു സെക്കൻഡ് കൊണ്ടായി കഴിഞ്ഞു അത്. അത് നമ്മുടെ വീട്ടിലെ ചേനയാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ആവും. ഇനി നമ്മൾ അതിലേക്ക് ഞാൻ ചെയ്യുന്നത് കുറച്ച് മുരിങ്ങയിലയും കൂടി ചേർത്തു. അപ്പോൾ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പൊട്ടറ്റോ ആണോ ചേമ്പാണോ എന്ന് അവർക്ക് മനസ്സിലാവില്ല. ചേമ്പിൽ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ വെജിറ്റബിൾസിലും അതിലെ വിറ്റമിൻസും എല്ലാം വ്യത്യാസമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് എല്ലാം ആവശ്യമാണ്. ചിലർ ഷുഗർ ഉള്ളവർ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് കാണാം. അവോയ്ഡ് ചെയ്യരുതെന്നാണ് ഞാൻ പറയാം. എല്ലാം നമുക്കൊരു മിനിമം ലെവലിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് കുറേ ഗുണങ്ങളുണ്ട്. ചേമ്പ് കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാം, മോരൊഴിച്ച് കൂട്ടാനുണ്ടാക്കാം അല്ലേ, അത് ഏറ്റവും ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാറി മാറി ഓരോന്നും ഉണ്ടാക്കാം. ഇനി മുരിങ്ങയില അതിലിട്ട് കഴിഞ്ഞ് ഒരു സെക്കൻഡ് കൊണ്ട് ആയിക്കഴിഞ്ഞ് നല്ലൊരു കോമ്പിനേഷനാണ്.
ചേന കൃഷിയൊക്കെ ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് തന്നെ അധികം കൂലി കൊടുക്കാതെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ വളരെ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കിച്ചണിൽ ജോലി ചെയ്ത് അങ്ങോട്ട് റിലാക്സ് ചെയ്യാം. നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാം. വ്യത്യസ്തമായ ഫുഡ് നമുക്ക് കഴിച്ച് ആരോഗ്യം നിലനിർത്താം. കണ്ടോ, നല്ലൊരു റെസിപ്പി അല്ലേ? അപ്പോൾ മുരിങ്ങയില മാത്രമായിട്ട് വേണ്ട, നമുക്ക് എല്ലാം നല്ല ഹെൽത്തിയാണ് അതിൽ. അപ്പോൾ പൊങ്കലാണല്ലോ, കൃഷിയോട് വളരെ യോജിച്ചൊരു എന്താ പറയുക സെലിബ്രേഷനാണ് പൊങ്കൽ. അത് തമിഴ്നാട്ടിലാണ് ഏറ്റവും പ്രധാനം. ഭൂമിയെയും പിന്നെ എന്താ പറയുക കരിമ്പിനെയും മഞ്ഞളിനെയും ഒക്കെ ആരാധിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ കുറേ കാര്യങ്ങൾ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ കണ്ടുപിടിക്കണം. എന്തൊരു നല്ലൊരു ആചാരമാണെന്നറിയോ. അപ്പോൾ ഞാനും കൃഷിയെക്കുറിച്ചിട്ട് അടുത്ത കൊല്ലം ഇതിൽ നന്നായി വിളവെടുപ്പ് ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷിയിലെ എല്ലാ ഐറ്റംസും ഉപയോഗിച്ച് ഒരു ദിവസം ഓരോ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. Okay, thank you for watching. Have a nice day.